അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ chammanthi തയ്യാറാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമെന്ന് ഒന്ന് നോക്കി വരാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ chammanthi ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഉണക്കമുളകാണ്, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, പുളി, ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അത് ഇതിലേക്ക് ചേർക്കുമ്പോൾ ഞാൻ കാണിക്കാം. പുളി എടുക്കുമ്പോൾ കുരുമില്ലാത്ത പുളി നോക്കിയെടുക്കണം. കുരും അതിൻ്റെ ആരും ഒന്നും തന്നെ പെട്ടു പോവരുത്. ഇതുപോലത്തെ ആരൊന്നും പെടാൻ പാടില്ല. ഈ ആരൊക്കെ ഇപ്പോൾ ഞാൻ ഈ പുളിമെന്ന് വലിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ പുളി ഒന്ന് കുതിർത്തിയെടുക്കണം. അതുപോലെ തന്നെ മുളകിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാനുള്ളതാണ്. അപ്പം ഇനി നമുക്ക് chammanthi തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ഞാനിവിടെ നെട്ടിയൊക്കെ പൊട്ടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. ഞാനിതവിടെ കുറച്ച് എരിവില്ലാത്ത മുളകും കൂടെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ പുളി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇതാ മുളക് വറുക്കാനായിട്ട് ഞാൻ ഒരു ഫ്രൈ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് ഇതിലേക്ക് ഇട്ടിട്ട് കരിയാതെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മുളക് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഒരിക്കലും കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ chammanthi കറുപ്പ് കളറായിരിക്കും. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള മുളകും പുളിയും വേപ്പിൻ്റെ അരിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക. വെള്ളം തുള്ളിയും കൂട്ടാൻ പാടില്ല. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് ഒറ്റയടിക്ക് തന്നെ നമുക്ക് chammanthi കിട്ടൂല. ഇതുപോലെ അതിന് ശേഷം നമുക്കിത് ഒന്നിങ്ങനെ മറിച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഈ ചമ്മന്തിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സാധനം.
അതിനുശേഷം നമുക്ക് ഒന്നും കൂടെ നല്ലോണം അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ chammanthi ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചമ്മന്തിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റായ chammanthi ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് ഈ chammanthiക്ക്. നമ്മളെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കണ കുട്ടികൾ, അപ്പോൾ അവർക്ക് ബ്രെഡോ ചപ്പാത്തിയോ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടാനൊന്നുമില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുത്ത് വിട്ടാൽ മതി. അപ്പോൾ കുറേ ദിവസമൊക്കെ കേടാവാതിരിക്കും, അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു chammanthiക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.